Konni പയ്യനാമണിലെ ക്വാറിയിൽ അപകടത്തിൽപ്പെട്ട ബീഹാർ സ്വദേശി അജയ് റായിയുടെ മൃതദേഹം കണ്ടെത്തി. ഹിറ്റാച്ചിയുടെ ക്യാബിനുള്ളിൽ കുടുങ്ങിയ നിലയിലാണ് മൃതദേഹം. ലോങ് ബൂം excavator എത്തിച്ചാണ് ഹിറ്റാച്ചിക്ക് മുകളിൽ വീണ പാറ നീക്കിയത്. കൂടുതൽ വിവരങ്ങൾ ശശി നാരായണൻ നൽകും. ശശി, വലിയ ഒരു അപകടമായിരുന്നു, മണിക്കൂറുകൾ നീണ്ട അപകടമായിരുന്നു. 24 മണിക്കൂറിനേറെ നീണ്ട ദൗത്യത്തിനൊടുവിലാണ് ഇപ്പോൾ ബീഹാർ സ്വദേശിയുടെ മൃതദേഹം ക്യാബിനുള്ളിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഏറ്റവും ഒടുവിൽ കൂറ്റൻ പാറകൾ വീണ്ടും വീണ്ടും വീഴുന്ന സാഹചര്യം രക്ഷാദൗത്യത്തെ അല്ലെങ്കിൽ പ്രവർത്തനത്തെ ദുഷ്കരമാക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ബീഹാർ സ്വദേശിയെ കണ്ടെത്തുന്ന ഒരു നിലയിലേക്ക് എത്തി എന്നുള്ളതാണ് ആശ്വാസകരം. അദ്ദേഹത്തിൻ്റെ കുടുംബം ഉൾപ്പെടെ അടിയന്തരമായിട്ട് ഇടപെടൽ ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. ജനപ്രതിനിധികൾ രംഗത്തെത്തിയിരുന്നു. കാലതാമസത്തിന് പഴി കേൾക്കേണ്ടി വന്നിരുന്നു. ഇപ്പോഴിതാ അജയ് റായിയുടെ മൃതദേഹം ക്യാബിനുള്ളിൽ കുടുങ്ങിയ നിലയിലാണ്. കൂറ്റൻ പാറ ഉണ്ടായിരുന്നു അവിടെ ക്യാബിന് മുകളിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. ശശി, പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞുവോ ഇതിനോടകം?
എൽദോ, ഇപ്പം ഈ അജയ് റോയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. അവിടുന്ന് ഈ ദൗത്യസംഘം താഴെ ഇറങ്ങി മൃതദേഹം മുകളിലേക്ക് കയറ്റുന്ന നടപടിയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ക്യാബിനുള്ളിൽ കുടുങ്ങിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. 30 മണിക്കൂറോളം ഇന്നലെ മുതൽ ഈ സമയം വരെ നടത്തിയ ദുഷ്കരമായ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും അവിടെ നിന്നും ഈ മൃതദേഹം നേരെ Konni മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുക. പിന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾക്കടക്കം ബന്ധുക്കൾക്ക് വിട്ടു നൽകാനുള്ള ക്രമീകരണങ്ങളാണുള്ളത്. എന്തായാലും രാവിലെ മുതൽ ദൗത്യസംഘം ഈ അജയ് റോയെ കണ്ടെത്താനുള്ള തിരച്ചിൽ രാവിലെ ആരംഭിച്ചിരുന്നു. ദുഷ്കരമായ ഒരു പ്രദേശമാണ്. പാറമടയ്ക്കുള്ളിൽ പാറമടയിൽ ഒരു ഈ Hitachi കൂറ്റൻ പാറ കെട്ടുകൾ വീണ് തകർന്ന നിലയിൽ അതിനുള്ളിലാണ് അജയ് റായ് ഉള്ളതെന്നുള്ള നിഗമനം ഉണ്ടായിരുന്നു. പക്ഷെ അതെങ്ങനെ അജയ് റോയിയെ പുറത്തെത്തിക്കുമെന്നുള്ള കാര്യം വലിയ ആശങ്ക ഉണ്ടാക്കിയിരുന്നു. ആദ്യം റോപ്പ് കെട്ടി ദൗത്യസംഘം ഇറങ്ങിയിരുന്നു. അതിനുശേഷം പിന്നീട് ഈ പാറക്കല്ലുകൾ മാറ്റാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ വലിച്ചു നീക്കാനുള്ള ശ്രമം ഉണ്ടായി. ഇതെല്ലാം പരാജയപ്പെട്ട ശേഷമാണ് ഉച്ചയ്ക്ക് ശേഷം ഒരു വൈകിട്ട് ഒരു 4 മണിക്ക് ശേഷമാണ് പിന്നീട് ദൗത്യം പുനരാരംഭിക്കുന്നത്. വലിയ ഈ ഹിറ്റാച്ചിയുടെ വലിയ ഈ ഇത്തരം ദുർഘടമായ സ്ഥലങ്ങളിൽ നിന്നും ഈ പാറ നീക്കത്തക്കരെയുള്ള ഒരു ഹിറ്റാച്ചിയാണ് കൊണ്ടുവന്നിട്ടാണ് ഇതിപ്പം ഈ മൃതദേഹം ഈ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും 4 മണി മുതൽ 5 4, 4:30 തൊട്ട് തുടങ്ങിയ ഒരു രക്ഷാപ്രവർത്തനം ഇപ്പോൾ പൂർത്തീകരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഈ അജയ് റോയുടെ ബന്ധുക്കളെല്ലാം ഇന്ന് രാവിലെ തന്നെ എത്തിയിരുന്നു. ആ കുടുംബത്തിൽപ്പെട്ട അജയ് റോയുടെ സഹോദരൻ അടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. എന്തായാലും എല്ലാ കണ്ണുകളും ഈ പറയുന്ന പോലെ ഈ അജയ് റോയുടെ ശരീരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു തിരച്ചിലാണ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ fire force ഉം അടക്കം റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥര്, അതുപോലെ തന്നെ ജില്ലാ കളക്ടർ, അത്തരത്തിൽ വിദഗ്ധരായ ഇത്തരം അപകട ഘട്ടങ്ങളിൽ നിന്നും രക്ഷാപ്രവർത്തനം നടത്താൻ വൈദഗ്ധ്യമുള്ള ആളുകളാണ് fire force ഇന്റെയും ഒപ്പം NDRFന്റെ സംഘം എത്തിയത്. പക്ഷേ ഈ ചെങ്കുത്തായ പാറമടയിൽ നിന്നും ഈ ദുർഘടമായ രീതിയിൽ ഈ അജയ് റോയിയെ രക്ഷപ്പെടുത്തുക അല്ലെങ്കിൽ കണ്ടെത്തുക എന്നുള്ള വലിയ ശ്രമകരമായ ജോലിയായിരുന്നു. വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ഈ രാത്രിയും വെളിച്ചമൊക്കെ ഒരുക്കിക്കൊണ്ട് തെരച്ചിൽ നടത്തിയിരുന്നത്. നമ്മൾ 6 മണി മുതൽ ഇത്തരത്തിൽ തുടർച്ചയായ കാര്യങ്ങൾ ഓരോ നീക്കങ്ങളും വിലയിരുത്തി കളക്ടർ അടക്കമുള്ള ആളുകൾ അല്ലെങ്കിൽ fire force ഇന്റെ ഉദ്യോഗസ്ഥർ അടക്കമുള്ള സ്ഥലത്ത് ക്യാമ്പ് ചെയ്താണ് ഈ നിർദ്ദേശം കൊടുത്താണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ഈ ഇപ്പോൾ പാറമടയിലെ ഈ പാറക്കെട്ട് വീണ് മരണമടഞ്ഞ ആളുകളുടെ എണ്ണം ഇതോടെ രണ്ടായി മാറിയിരിക്കുന്നു. നേരത്തെ അജയറോടൊപ്പം സഹായിയായിരുന്ന Mahadev ഇന്റെ മൃതശരീരം ഇന്നലെ തന്നെ കണ്ടെത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് ഈ അജയ് റായിയുടെ മൃതദേഹം കൂടെ കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ആംബുലൻസിലെ മൃതദേഹം Konni മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. അതിനുശേഷം നടപടികൾക്ക് ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക. ശ്രമകരമായ ഒരു ദൗത്യം എന്ന നിലയ്ക്ക് ഇതിനിടയിൽ വലിയ ആരോപണങ്ങൾ കൂടി ഉണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനം വൈകി എന്നുള്ള ആരോപണം കൂടി ഉണ്ടായിരുന്നു. കാരണം ദുർഘടമായ സാഹചര്യത്തിൽ അടിയന്തര തീരുമാനമെടുക്കേണ്ട ഇത്തരം ഘട്ടങ്ങളിൽ ജില്ലാ കളക്ടർക്ക് വീഴ്ച പറ്റിയുള്ള ആരോപണം കൂടി രാഷ്ട്രീയ നേതാക്കന്മാർ കൂടി ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം ഇന്നലെ fire force ഇനോടും അതുപോലെ NDRF സംഘവും ഇന്നലെ രാവിലെ തന്നെ ഇന്ന് രാവിലെ തിരച്ചിൽ നടത്താനുള്ള എല്ലാ നിർദ്ദേശങ്ങളും കളക്ടർക്ക് നൽകിയിരുന്നു. കളക്ടറോട് അറിയിച്ചിരുന്നു, ഇന്നലെ ആവശ്യങ്ങൾ വേണ്ടി വരും, ഇത് എങ്കിൽ മാത്രമേ ഈ അജയ് റോയിയെ കണ്ടെത്താൻ കഴിയുള്ളൂ എന്ന കാര്യം ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പക്ഷെ രാവിലെ ആ പ്രതീക്ഷ പോലെ ഉള്ള സൗകര്യങ്ങൾ, ആധുനിക യന്ത്ര സാമഗ്രികളൊക്കെ ഉണ്ടെങ്കിൽ ഇത് പുറത്തെടുക്കാൻ കഴിയുള്ളൂ അത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടും അതിലെല്ലാം വീഴ്ച വരുത്തി എന്നുള്ള ആരോപണം കൂടി ഈ അടുത്ത സമയത്ത്, അതായത് വൈകിട്ടോടുകൂടി പല കോണുകളിൽ നിന്നും എതിർപ്പുകളും വിമർശനങ്ങളും ഈ രക്ഷാപ്രവർത്തനത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ശ്രമകരമായ ഒരു ദൗത്യമാണ്. ആ ദൗത്യം പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിയാത്ത വലിയ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന സാഹചര്യം. കാരണം ഈ ദൗത്യ സംഘം ആളുകൾ ഈ Hitachi തകർന്ന ഹിറ്റാച്ചിയുടെ അവിടെ റോപ്പ് വഴി ഇറങ്ങിയിട്ടും അവിടെ ഇറങ്ങി നിൽക്കുന്ന സമയത്ത് തന്നെ മുകളിൽ നിന്നും കുത്തനെ പാറ ഇടിഞ്ഞു വരുന്ന പാറക്കെട്ടുകൾ ഇടിഞ്ഞ് പതിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം വളരെ ആലോചിച്ച് ശ്രദ്ധയോടുകൂടി നിർദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ രക്ഷാദൗത്യം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഏകദേശം 30 മണിക്കൂർ അപകടം നടന്ന ദിവസം 30 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ അജയ് റോയിയെ കണ്ടെത്തിയിരിക്കുന്നത്. അജയ് റോയിയെ ജീവനോടെ കിട്ടുമെന്നൊരു പ്രതീക്ഷ ആദ്യഘട്ടത്തിലേക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ഈ ദുർഘടമായ അപകടകരമായ ഒരു കാര്യത്തിൽ നിന്നും അത് തിരിച്ച് കിട്ടുമെന്നായിരുന്നു ഈ നിമിഷം വരെയുള്ള പ്രതീക്ഷ.
ശശി, ഈ Hitachi എങ്ങനെയാണ് പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു? അതായത് കൂറ്റൻ പാറയാണ് വീണതെന്നറിയാം, ആ ക്യാബിനുള്ളിലാണ് Ajay Rai ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായിരുന്നു ഒരു സാഹചര്യം? Hitachi പൂർണ്ണമായും തകർന്ന നിലയിലായതുകൊണ്ട് തന്നെ ഒരു പ്രതീക്ഷയ്ക്കുള്ള സാധ്യത ഉണ്ടായിരുന്നു.
സ്വാഭാവികം ആദ്യഘട്ട മണിക്കൂറുകളിലൊക്കെ ഒരു പ്രതീക്ഷ ആളുകൾക്കുണ്ടായിരുന്നു. പൂർണ്ണമായും Hitachi പൂർണ്ണമായും തകർന്ന നിലയിലാണ്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുമെങ്കിൽ രക്ഷപ്പെടുന്ന ഒരു പ്രതീക്ഷ ആളുകൾക്കുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലൊരു സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നത്. പക്ഷേ എന്നാലും മരണപ്പെട്ടു പോയെങ്കിൽ പോലും ആ വ്യക്തിയെ പുറത്തെടുക്കാനുള്ള സമയം, ആ എടുക്കുന്നതിനുള്ള സമയത്തിലുള്ള ദൈർഘ്യം അത് വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. നേരത്തെ അദ്ദേഹത്തിന്റെ സഹായിയായ ഈ അജയ് റോയിയുടെ സഹായിയായ Mahadev പ്രതാപിന്റെ ശരീരം ഇന്നലെ തന്നെ, മരണപ്പെട്ട ആളുടെ ശരീരം ഇന്നലെ തന്നെ ദൗത്യസംഘം പുറത്തെടുത്തിരുന്നു. പിന്നീട് അജയ് റോയിക്കുള്ള ശ്രമമാണ്. പക്ഷേ അവിടെ ഒരു ദുർഘടമായ സാഹചര്യമാണ്. അത് ഈ രക്ഷാദൗത്യത്തിലെ സേനാംഗങ്ങൾക്ക് അവിടെ ഇറങ്ങി നിന്ന് ഈ രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഈ അപകടം ഉണ്ടായത്. അത് തന്നെ അവരുടെ ജീവന് തന്നെ ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിൽ ഈ ഇടയ്ക്കുള്ള മഴയും ഈ മണ്ണിടിച്ചിലും ഒക്കെ ഈ താഴെ നിൽക്കുന്ന ഈ ഇറങ്ങി നിൽക്കുന്ന ഈ ഹിറ്റാച്ചിയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് ഒരു ജീവന് ഭീഷണി ഉണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് വലിയ ആധുനിക സൗകര്യമുള്ള യന്ത്രസാമഗ്രികൾ, അതായത് വലിയ Hitachi വേണം ഇത് ഉയർത്തുന്നതിനും പാറ നീക്കം ചെയ്യുന്നതിനുമുള്ള നിർദ്ദേശം വരിക. അത് പിന്നീട് ആലപ്പുഴയിൽ നിന്ന് എത്തിച്ചാണ് ഇപ്പോൾ ഈ ദൗത്യം പൂർത്തീകരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പറഞ്ഞത് കരുനാഗപ്പള്ളിയിൽ നിന്ന് എത്തിക്കുമായിരുന്നു. ഇത്തരം ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം റോപ്പ് കൊണ്ടുവന്ന് വലിച്ച് Hitachi മാറ്റിയതിനു ശേഷം അജയ് റോയിയെ കണ്ടെത്താമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അതും ഫലം കണ്ടില്ല. പിന്നീടാണ് ഈ തീരുമാനം മാറ്റി വലിയ JCB ഉപയോഗിച്ചുള്ള തെരച്ചിൽ നടത്തിയ ശേഷം അവസാന നിമിഷം കണ്ടെത്തിയിരിക്കുന്നത്.
ശരി
എന്തായാലും അജയ് റോയിയുടെ ബന്ധുക്കളെല്ലാം ഇന്ന് രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും മൃതദേഹം Konni മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വിട്ടുകൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. വലിയൊരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും Konni പാറമട പയ്യനാമണ പാറമട ദുരന്തത്തിൽ മരണം രണ്ടായിരിക്കുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടുപേരാണ് ഈ അപകടത്തിൽ മരിച്ചിട്ടുള്ളത്. എൽദോ.
ശരി, ശശിനാരായണ വിവരങ്ങൾ നൽകിയത്. Konni യിലെ ആ പാറമട അപകടത്തിൽ ഏതാണ്ട് 24 മണിക്കൂറിലേറെ നീണ്ടുനിന്ന ദൗത്യമാണ്. ഇതിനിടയിൽ ഈ കൂറ്റൻ പാറകൾ അടർന്നു വീഴുന്നതിനാൽ രക്ഷാദൗത്യം അതീവ ദുഷ്കരമായിരുന്നു. ഒരു സൈഡിൽ കാണുന്നത് അദ്ദേഹത്തിൻ്റെ സഹോദരനാണ് മരിച്ച അജയ് റായിയുടെ. അദ്ദേഹം ഉൾപ്പെടെ ആവശ്യപ്പെട്ടു എത്രയും പെട്ടെന്ന് ഈ ദൗത്യം പൂർത്തിയാക്കണമെന്ന്. വൈകിട്ട് ലോങ് ബൂം ഹിറ്റാച്ചികൾ എത്തിച്ചാണ് ആ ദൗത്യം പൂർത്തിയാക്കിയത്. ദൃശ്യങ്ങൾ കാണാം. മുകളിൽ നിന്ന് പാറകൾ നീക്കി അതിനുള്ളിൽ ആ ക്യാബിനുള്ളിലുണ്ടായിരുന്ന അജയ് റായിയുടെ മൃതദേഹം പുറത്തെടുക്കുന്ന ഒരു സാഹചര്യമാണ്. രാത്രി വെളിച്ച സംവിധാനങ്ങൾ ഉൾപ്പെടെ സൗകര്യമൊരുക്കിയ ശേഷമാണ് ഈ ദൗത്യം തുടർന്നതും. ഏതാണ്ട് 8:45 കൂടിയാണ് അജയ് റായിയുടെ മൃതദേഹം കണ്ടെത്തുന്നത് ക്യാബിനുള്ളിൽ.